നമസ്കാരം. എൻ്റെ പേര് പ്രീത ജെ. പ്രിയദർശിനി. കവിത മരിച്ചവൻ്റെ പാട്ട്. പെട്ടെന്നായിരുന്നു അവൻ്റെ മരണം. ഒരു ചിറകറ്റു വീഴൽ. ശൂന്യമായ ആകാശത്തു നിന്ന് അത്രയും നിശബ്ദമായി. ജീവിതത്തിൻ്റെ കുരുക്കഴിക്കാനുള്ള ബദ്ധപ്പാടിലായിരുന്നു അവൻ. ഒരു ഇലമുളച്ചി പോലെ സ്വന്തം ജീവനെ നിശബ്ദം തഴപ്പിച്ചും വേദനയുടെ ചുമരുകൾക്കുള്ളിൽ തലചായ്ച്ചുറങ്ങിയ നാളുകളും കടന്നാണ് അവൻ പോയത്. ജീവൻ അടർന്നുപോയിട്ടും കൗതുകങ്ങളുടെ പെരുക്കങ്ങൾ ബാക്കി വെച്ച് അവൻ കിടന്നു. ഇപ്പോൾ ഞാൻ എന്തിനാവാം മരിച്ചതെന്നറിയാത്ത നിസ്സഹായത അവനിൽ കരുവാളിച്ചു കിടന്നു. ഓർമ്മകളിൽ നിരന്തരം സ്നാനപ്പെട്ട് ഉറ്റവർ, മിത്രങ്ങൾ ഒരു കണ്ണീർ പ്രവാഹം പോലെ അവനു ചുറ്റും സഞ്ചരിച്ചു. കോടി മുണ്ടുപുതച്ച് അടച്ച പെട്ടിയിലെ മഞ്ഞുകാറ്റിന്റെ തുടർച്ചയായ നനവിൽ ഒരനക്കവുമില്ലാതെ കിടന്ന് ഉറ്റവരുടെ തോരാത്ത മിഴികളെ അവൻ ഉറ്റുനോക്കി. ആ കിടപ്പിലും വഴുക്കൻ കയറ്റിറക്കങ്ങളിൽ അവൻ നടന്നു. ശ്വാസം മുട്ടിയപ്പോഴും ഓർമ്മകളുടെ ഒരു പാട്ട് അവന്റെ നെഞ്ചിൽ ഞെരുങ്ങി. ആശകളും നിരാശകളും കോർത്തെടുത്ത് പ്രിയപ്പെട്ടവളുടെ കണ്ണുകളുടെ തുടർച്ചകളിൽ അവൻ തന്റെ ഓർമ്മക്കാലത്തെ കൊരുത്തിട്ടു. മെനകെട്ടുപോയ സ്വന്തം ജീവനെ ഓർത്ത് ആ കിടപ്പിലും അവന്റെ ഉള്ളു പിടഞ്ഞു. തൂവൽ മുളയ്ക്കാത്ത കുഞ്ഞുങ്ങളുടെ മുഖം നോക്കി കരള് വെന്തു. നെഞ്ചിലെ ഈറൻ തണുപ്പിൽ നിന്ന് ഒരു പാട്ടിന്റെ തണുപ്പിനെ അവൻ പകർന്നെടുത്തു അവർക്ക് വേണ്ടി. ചില്ലയിൽ നിന്ന് അടർന്നു വീണ ഓർമ്മയുടെ ഇലയിൽ സ്വന്തം പേരെഴുതി ജലകണങ്ങൾക്കും മണ്ണിനും സമർപ്പിച്ചു. മരിച്ചവന്റെ പാട്ടുപാടാൻ പൂക്കളെ കിളികളെ പേര് ചൊല്ലിയേൽപ്പിച്ചു.